ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിലാണ് ഓഗസ്റ്റ് 3-ാം തീയതിയായിരുന്നു Bigg Boss Malayalam season 7 ആരംഭിച്ചത്. ബിഗ് ബോസ് സീസൺ 7 ആരംഭിക്കുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു കേട്ട പേരായിരുന്നു രേണു സുധിയുടേത്. സോഷ്യൽ മീഡിയയിൽ രേണു സുധി കത്തി നിൽക്കുന്ന സമയമാണത്. ഷോ ആരംഭിച്ച് ആദ്യമെല്ലാം കുറച്ചൊക്കെ ആക്റ്റീവായിരുന്ന രേണു സുധി പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ വേണ്ടത്ര പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ രേണുസുധിക്ക് വേണ്ടത്ര സ്ക്രീൻ സ്പേസ് കിട്ടത്തക്ക വിധത്തിലുള്ള യാതൊരുവിധ കണ്ടന്റുകളും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഏത് സമയവും തനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്ന ഒരു പ്രവണത മാത്രമാണ് രേണുവിൽ കണ്ടുവരുന്നത്. എപ്പോഴും രേണുവിനെ കാണിക്കുന്ന സമയത്ത് ഒന്നുകിൽ ബെഡ്റൂമിൽ കിടക്കുകയായിരിക്കും, അല്ലെങ്കിൽ വയ്യെന്ന് പറഞ്ഞ അസ്വസ്ഥതകളെല്ലാം കാണിച്ചുകൊണ്ട് ആരോടെങ്കിലും പരാതി പറയും. അങ്ങനെ മാത്രമാണ് രേണുസുധിയെ കണ്ടിരുന്നത്. വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കും രേണു എന്നാണ് രേണുവിന്റെ ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ അതിൽ 1% പോലും രേണുവിന് പ്രകടനങ്ങൾ ഒന്നും തന്നെ കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, കൂടാതെ വീട്ടിൽ പോകണമെന്ന ആവശ്യവും ഓരോ ദിവസവും രേണു ബിഗ് ബോസിനോടും മത്സരാർത്ഥികളോടും എല്ലാമായി പറയാറുണ്ടായിരുന്നു. ഇത് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയം ആവുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഒട്ടനവധി തവണ വീട്ടിൽ പോകണമെന്ന ആഗ്രഹം പങ്കുവച്ച രേണുസുധിയുടെ ആഗ്രഹം ബിഗ് ബോസ് ഇപ്പോൾ നിറവേറ്റി കൊടുത്തിരിക്കുകയാണ്. പലരും അഭിപ്രായപ്പെട്ടിരുന്നു, നെവിൻ ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ബിഗ് ബോസിന്റെ വാതിൽ തുറന്നു. എന്നാൽ രേണുസുധി അങ്ങനെ പറഞ്ഞ സമയത്ത്, ഒരുപാട് തവണ ആവശ്യപ്പെട്ട സമയത്ത് എന്തുകൊണ്ടാണ് രേണുസുധിക്ക് വേണ്ടി ആ വാതിൽ തുറക്കാത്തതെന്ന് പലരും ചോദിച്ചിരുന്നു. രേണുവിന് താല്പര്യമില്ലെങ്കിൽ രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിക്കൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പുതിയൊരു ബിഗ് ബോസ് കാർഡാണ് രേണുവിന് വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത്. വ്യത്യസ്ത വഴികളുള്ള പാറ്റേണും ഒരു വീടും അതിന് താഴ്ഭാഗത്തായി രേണുസുധി നിൽക്കുന്നതായി കാർഡിൽ കാണാം. എപ്പോഴും ഇത് തന്നെ പറഞ്ഞാൽ പിന്നെ വേറെ എന്താണ് വഴിയല്ലേ? ഇങ്ങനെയാണ് കാർഡ് പങ്കിട്ട് കുറിച്ചിരിക്കുന്ന വാക്കുകൾ. അതിന് പിന്നാലെ കമൻസുകളുമായി നിരവധി പേരും രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ചിലർ ട്രോളുകളുമായി കമൻസുകൾ ചെയ്തപ്പോൾ പാവമല്ലേ, അവിടെ കുറച്ച് ദിവസം നിന്നോട്ടെ എന്ന് പറയുന്നവരുമുണ്ട്. എല്ലാ റൂൾസും അറിഞ്ഞിട്ടല്ലേ വരുന്നത്, വീട്ടുകാരെ കാണാനും വിളിക്കാനും ഒന്നും പറ്റില്ലെന്നറിയാം, എന്നിട്ടും ഏതു നേരവും കിടന്ന് കരയുന്നു, എല്ലാവരെയും ഒന്ന് ഇറക്കി വിട്ടിട്ട് നല്ല ഗട്ട്സുള്ള കുറച്ചുപേരെ കൊണ്ടുവരാമോ എന്നാണ് ഒരാളുടെ കമൻസ്. ചിലർ എ, ബി, സി എന്നീ വഴികൾ രേണുവിന് പോകാൻ പറ്റുന്ന വഴി ഏതാണെന്ന കമൻറ്റുകളുമായി രേഖപ്പെടുന്നവരുമുണ്ട്. അതോടൊപ്പം രേണുവിന്റെ മകനായ കിച്ചു രേണുവിനെ കാണാൻ വേണ്ടി ബിഗ് ബോസ് വീട്ടിലെത്തിയെന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത് ശരിയല്ല എന്ന തരത്തിലുള്ള വാദങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.